അയ്യായിരം ടൺ ഇറ്റാലിയൻ മാർബിൾസ്, പതിനെട്ട് ലക്ഷം ഇഷ്ടിക, നാനൂറ്റി രണ്ട് തൂണുകൾ, നൂറ്റിയെട്ടടി ഉയരം, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് അടി നീളം, നൂറ്റി എൺപത് അടി വീതി, ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം ശിലാഫലകങ്ങൾ, നാൽപ്പതിനായിരം ക്യൂബിക് അടി മാർബിള് നിലത്ത് മാത്രം വിരിക്കാൻ വേണ്ടി, ഇരുപത്തിയേഴോളം ഏക്കർ സ്ഥലത്ത് പതിമൂന്ന് ഏക്കറിൽ മാത്രം ക്ഷേത്രം, പതിനാല് ഏക്കറിലായി പൂന്തോട്ടം, പാർക്കിങ്, മറ്റ് ആധുനികമായ സൗകര്യങ്ങൾ. പറഞ്ഞു വരുന്നത് യു എ ഇയിലെ പുതിയ ക്ഷേത്രത്തെക്കുറിച്ച് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഏറ്റവും അധികം രാജ്യത്തും രാജ്യാന്തര മാധ്യമങ്ങളിലുമൊക്കെ ചർച്ചയായ ഒരു മുസ്ലിം രാജ്യത്ത് ഉയരുന്ന ഭാരതീയ സംസ്കാരത്തിലും വാസ്തു ശില്പഭംഗിയാലും രൂപം കൊണ്ടിട്ടുള്ള ഒരു മഹത്തായ ക്ഷേത്രം, ഏകദേശം എഴുന്നൂറ് കോടിയോളം രൂപ മുടക്കി പണിതിരിക്കുന്ന ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തതുമൊക്കെ വലിയ വാർത്താ പ്രാധാന്യം നേടി. ചില മലയാളത്തിലെ അടുപ്പുകൂട്ടി ചർച്ചകളിലെങ്കിലും ഇത് യു എ ഇയുടെ വലിയ മഹാമനസ്കതയായി ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്ത്യയിലെ പള്ളികൾ പൊളിക്കപ്പെടുമ്പോൾ കണ്ടില്ലേ, അങ്ങ് യു എ ഇയില് ക്ഷേത്രങ്ങൾ പണിതുയർത്തുകയാണ്, അതാണ് സംസ്കാരം എന്നൊക്കെ പറഞ്ഞ് കിട്ടിയ അവസരത്തിൽ യു എ ഇയെ ഒന്ന് പുകഴ്ത്തുകയും INDIA ഒന്ന് ഇകഴ്ത്തുകയും ചെയ്യുന്നവരുമുണ്ട്. ഇന്ത്യയിലെ സംഭവ വികാസങ്ങളുടെയൊക്കെ ചരിത്രം എല്ലാവർക്കും അറിയാം. ഒടുവിൽ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഒരു വിഷയം പരിഹരിക്കപ്പെടുന്നത്. ദീർഘകാലമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളാണ്. തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്. അതിനകത്ത് വ്യക്തി സ്വാതന്ത്ര്യം ഓരോരുത്തർക്കുമുണ്ട്, അവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളൊക്കെ പറയാം. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം, ഇത് യു എ ഇയുടെ മഹാമനസ്കത എന്ന് പറയുന്നിടത്താണ്. ഇത് യു എ ഇ ഇന്ത്യക്ക് ചെയ്തു തരുന്ന എന്തോ വലിയൊരു ഔദാര്യമാണ് എന്ന് പറയുന്നിടത്താണല്ലോ പ്രശ്നം. അങ്ങനെ അല്ല എന്നതുകൊണ്ടാണ്. ഒരുപക്ഷെ അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്കിങ്ങനെ പറയേണ്ടി വരില്ല. യു എ ഇ എന്ന് പറയുന്നത് ഈ നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത ചങ്ങാതിയായിട്ട്, സുഹൃത്തായി മാറിക്കഴിഞ്ഞു. ഈ രണ്ട് രാജ്യങ്ങൾ, ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം വളരെ വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒന്നായി മാറുക തന്നെ ചെയ്യും. കാരണം രണ്ട് രാജ്യങ്ങൾക്കും മ്യൂച്വലി ബെനിഫിറ്റ് ഉണ്ട് എന്നതാണ്. ഏകദേശം മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത് ലക്ഷത്തോളം ഇന്ത്യക്കാര് ഈ യു എ ഇ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് മാത്രം ജോലി ചെയ്യുന്നുണ്ട്. അതിനകത്ത് എല്ലാത്തരം മതവിശ്വാസികളുമുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്നടക്കം ധാരാളം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അതില് ഹിന്ദുമത വിശ്വാസികൾ തന്നെയാകും കൂടുതൽ ഉണ്ടാവുക എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ചെറിയ രീതിയിലുള്ള ആരാധനയൊക്കെ നടത്തിയിരുന്ന ക്ഷേത്രങ്ങളോ മറ്റോ ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിലൊരു ക്ഷേത്രം അത് ജി സി സിയിൽ തന്നെ ആദ്യമായിട്ടാണ് ഉയരുന്നത്. ശരിക്കും ഇത് യു എ ഇയുടെ ഒരു മഹാമനസ്കതയാണോ? അതിനു മുമ്പ് ഞാൻ ചില കണക്കുകൾ തന്നെ പറയാം. ഇന്ത്യയുടെ ഏറ്റവും വലിയ ട്രേഡ് പാർട്ട്ണറാണ് യു എ ഇ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ യു എ ഇയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളി ഇന്ത്യയാണ്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം കൂടുതൽ തലങ്ങളിലേക്ക് വളരുമെന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്. കാരണം ആയുധ ഇടപാടിലേക്കും സ്പേസ് രംഗത്തെ സഹകരണത്തിലേക്കും ടെക്നോളജി കൈമാറ്റത്തിലേക്കും ഇൻവെസ്റ്റ്മെന്റിലേക്കും ഒക്കെ അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. സോ രണ്ട് രാജ്യങ്ങൾക്കും മ്യൂച്വലി ബെനിഫിറ്റ് ഉള്ള ഒരു സൗഹൃദമാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യവും പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യവും, ലോകത്ത് ഏറ്റവും അധികം ഇന്ത്യക്കാർ ട്രാവൽ ചെയ്യുന്ന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ?
ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ പോകുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലേക്കാണ്. ഒരുപക്ഷെ പലർക്കും അറിവുണ്ടാകണമെന്നില്ല ഇക്കാര്യത്തെക്കുറിച്ച്. നമ്മളാരും അന്വേഷിക്കാറില്ലല്ലോ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ എവിടെയാണ് പോകുന്നതെന്ന്. ഞാൻ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി തന്നെയാണ് അന്വേഷിച്ചത്. അപ്പോഴാണ് മനസ്സിലായത് ഏറ്റവും കൂടുതൽ നമ്മുടെ ടൂറിസ്റ്റുകൾ പോകുന്നത് യു എ ഇയിലേക്കാണ്. അതിൽ തന്നെ ദുബായിലേക്കാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം അഞ്ച് ദശാംശം എട്ട് ഒൻപത് മില്യൺ ഇന്ത്യക്കാരാണ് യു എ ഇയിലേക്ക് പോയിരിക്കുന്നത്. അതായത് ഏകദേശം അൻപത്തിയെട്ട് ലക്ഷത്തോളം ആളുകൾ ഈ യു എ ഇയിലേക്ക് മാത്രം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിൽ നിന്ന് പോയിട്ടുണ്ട്. രണ്ടാമത് സൗദി അറേബ്യയിലേക്കാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ പോയിരിക്കുന്നത്. അത് രണ്ട് പോയിന്റ് നാല് മില്യൺ ആൾക്കാരാണ്. അത് ഏകദേശം ഇരുപത്തിനാല് ലക്ഷത്തോളം പേര് സൗദിയിലേക്കും പോയി. ഇവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരം കൂടിയുണ്ട്. ഈ അടുത്ത കാലത്തായി നമ്മളൊക്കെ കാണുന്നതാണ് സൗദി അറേബ്യയും യു എ ഇയും തമ്മിലുള്ള ഒരു മത്സരം. അതിലേക്ക് ഞാൻ വരാം. കണക്കുകൾ കുറച്ചുകൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. അപ്പോ നമ്മൾ ഇത്രയും ഇന്ത്യക്കാർ പോകുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് UAE എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. ഇന്ത്യക്കാർ പോകുന്നത് മാത്രമല്ലെന്നേ, യു എ ഇയിലെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ ഇന്ത്യയാണ്. അതായത് യു എ ഇയിലേക്ക് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ ഇന്ത്യയിൽ നിന്നാണ് വരുന്നത്. ദുബായിലേക്ക് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ഒന്നേ ദശാംശം എട്ട് മില്യൺ ആളുകളാണ് ദുബായ് മാത്രം സന്ദർശിച്ചിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാകുമ്പോൾ രണ്ട് മില്യനായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മുതൽ ഒക്ടോബർ വരെ മാത്രമുള്ള കണക്കനുസരിച്ച് ഇരുപത് ലക്ഷത്തിലധികം ഇന്ത്യക്കാര് ദുബായ് മാത്രം സന്ദർശിച്ചിരിക്കുന്നു. യു എ ഇയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ദുബായ് മാത്രം. അപ്പോ ഇത് വളരെ വ്യക്തമായ കണക്കാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് ജി സി സി രാജ്യങ്ങളിൽ മാത്രം എക്സ്പെക്ട് ചെയ്യുന്നത് നയൻ പോയിന്റ് എയ്റ്റ് മുതൽ ടെൻ മില്യൺ ഇന്ത്യൻസിനെയാണ്. അതായത് ഒരു കോടി ഇന്ത്യക്കാരെ വരെ കാത്തിരിക്കുകയാണ് ജി സി സി കൺട്രീസ്. അതിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ പോകുന്നത് യു എ ഇയിലായിരിക്കും, രണ്ടാമത് പോകുന്നത് നമ്മുടെ സൗദിയിലായിരിക്കും, മൂന്നാമത് കുവൈറ്റ്, ഖത്തർ, ഈ പറയുന്ന നമ്മുടെ ഒമാൻ പോലെയുള്ള രാജ്യങ്ങളിലേക്കും. ഏറ്റവും ടൂറിസ്റ്റുകൾ പോകുന്ന യു എ ഇയും രണ്ടാമത് സൗദിയുമാണ് ജി സി സി കൺട്രീസിൽ. ഇനി ഇന്ത്യയുടെ ടൂറിസ്റ്റുകളുടെ കാര്യത്തിലാണെങ്കിൽ ഇന്ത്യൻ ടൂറിസ്റ്റുകൾ ഏറ്റവും പ്രിയപ്പെട്ട ഇടമെന്ന് പറയുന്നത് UAE ആണ്. സോ ഈ തരത്തിൽ UAE എന്ന് പറയുന്ന രാജ്യത്തിന്റെ എക്കണോമിയിൽ ഇന്ത്യക്കാരുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമ്മൾ ഈ പോകുന്ന ടൂറിസ്റ്റുകളുടെ കണക്ക് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എത്രയോ ഇന്ത്യക്കാര് അവരുടെ ബിസിനസിന്റെ ഒരു ഭാഗം ഇന്ന് ഡെവലപ്പ് ചെയ്യുന്നത് യു എ ഇയിലാണ് അല്ലെങ്കിൽ ദുബായിലാണ്. ഇന്ത്യയിലുള്ള നമ്മുടെ കേരളം തന്നെ എടുക്കൂ, പ്രധാനപ്പെട്ട നടന്മാര്, നടിമാര്, ഇവർക്കൊക്കെ തന്നെ ദുബായിൽ ഒരു അപ്പാർട്ട്മെന്റോ ഒരു ഫ്ലാറ്റോ കാണും, അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി കാണും, അല്ലെങ്കിൽ ഒരു ബിസിനസ് കാണും. ഒരുപാട് ഇന്ത്യൻസ് പല ബിസിനസ്സുകളും ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇന്ന് യു എ ഇയിലാണ്. ആ തരത്തിൽ ഇന്ത്യക്കാരുടെ ഒരു കുടിയേറ്റം ദുബായിക്കും അല്ലെങ്കിൽ മൊത്തത്തിൽ യു എ ഇക്കും ഉണ്ടാക്കുന്ന എക്കണോമിക് ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ വലുതാണ്. നോക്കൂ, നമ്മുടെ രാജ്യത്ത് നിന്ന് ഒരു ടൂറിസ്റ്റ് അവിടേക്ക് പോകുമ്പോൾ പത്ത് പൈസയ്ക്ക് ഗതിയില്ലാത്ത ഒരാൾക്കൊന്നും പോകാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല. ടിക്കറ്റ് ചാർജ് വേണം, അവിടെ പോയിട്ട് താമസിക്കാനുള്ള സൗകര്യം വേണം. അവിടെ പോകുന്നു, നമ്മൾ താമസിക്കുന്നു, അവിടെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യുന്നു, ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ ആ ട്രാവലിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന എക്സ്പെൻസ്, ഫുഡിന് ഉപയോഗിക്കുന്ന എക്സ്പെൻസ്, അവിടെ ഹോട്ടൽ ബുക്ക് ചെയ്ത് സ്റ്റേ ചെയ്യുമ്പോൾ വരുന്ന എക്സ്പെൻസ്, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കുമ്പോൾ പണം നൽകേണ്ടി വരികയാണെങ്കിൽ അതിന് വരുന്ന എക്സ്പെൻസ്, ഇതെല്ലാം നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അത് ആ രാജ്യത്തിന്റെ ജി ഡി പിയിൽ നമ്മുടെ ഒരു കോൺട്രിബ്യൂഷൻ കൂടിയാണ്. അപ്പോ ഒരു അൻപത് ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ഒരു രാജ്യത്ത് ടൂറിസ്റ്റായിട്ട് പോകാന്ന് പറയുന്ന ചില്ലറ കാര്യമാണോ? ആ രാജ്യത്തിന്റെ എക്കണോമിയിൽ അല്ലെങ്കിൽ ടൂറിസം മേഖലയിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്ട് എത്ര വലുതാണ്? യു എ ഇയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിരണ്ടിലും വന്ന ആകെ ടൂറിസ്റ്റുകളിൽ നമ്മൾ പട്ടിക എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കസ്റ്റമർ എന്ന് പറയുന്നത് ഇന്ത്യക്കാരാണ്. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം, സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്ത് ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്താണല്ലോ ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ കാര്യത്തിൽ. ജി സി സിയിൽ തന്നെ രണ്ടാമത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോകുന്നത് സൗദിയിലേക്കാണ്. അതിന്റെ ഒരു പ്രധാന കാരണം അതൊരു ആത്മീയ ടൂറിസം കൂടിയുള്ള ഒരു സ്റ്റേറ്റ് ആണ്. സൗദി അറേബ്യയിലാണ് ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ആത്മീയ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലുള്ള മുസ്ലിംസ് പ്രത്യേകിച്ച്, കാരണം INDIA ഏറ്റവും അധികം മുസ്ലിങ്ങളുള്ള ഒരു രാജ്യം കൂടിയാണ്. അപ്പൊ ഇവിടെയുള്ള മുസ്ലിംസ് ആയിക്കോട്ടെ, ഈവൻ ഇനി മറ്റു റിലീജിയൻസിൽപ്പെട്ടവരാണെങ്കിലും സൗദിക്ക് സൗദിയുടേതായ ഒരു കൾച്ചറുണ്ട്, തനതായ ഒരു കൾച്ചറുണ്ട്. അത് കാണാനും ആസ്വദിക്കാനുമായിട്ട് എല്ലാ റിലീജിയനിൽ നിന്നുള്ള ആൾക്കാർ പോകും. ഇസ്ലാം മത വിശ്വാസികൾ മതപരമായ കാരണങ്ങൾ കൊണ്ട് കൂടി പോകും. അപ്പൊ സൗദിയിലേക്കും ഇന്ത്യയിൽ നിന്ന് ധാരാളം ടൂറിസ്റ്റുകൾ പോകുന്നുണ്ട്. സൗദി ആണെങ്കിൽ അവരുടെ പരമ്പരാഗതമായ ആ കടുംപിടുത്തമൊക്കെ മാറ്റിവെച്ച് ഒരു ആധുനിക രാജ്യമെന്ന നിലയിലേക്ക് മാറാൻ വെമ്പൽ കൊള്ളുന്ന ഒരു രാജ്യമാണെന്ന്. കാരണം യു എ ഇയുടെ ഗ്രോത്ത് അത് കേവലം ഈ പറയുന്ന എണ്ണ ഉൽപാദനത്തെ മാത്രം ആശ്രയിച്ചല്ലെന്നും ടൂറിസം, ടെക്നോളജി ഒക്കെ യു എ ഇയുടെ ഗ്രോത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് സൗദിയുടെ പുതിയ കിരീടാവകാശിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം യു എ ഇയോട് കിടപിടിക്കുന്ന സംവിധാനങ്ങൾ സൗദി അറേബ്യയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നഗരങ്ങൾ വരെ അവിടെ പണിതുകൊണ്ടിരിക്കുന്നു. പല നേരത്തെ ഉണ്ടായിരുന്ന നിയന്ത്രണങ്ങളും ടൂറിസ്റ്റുകൾക്ക് വേണ്ടി എടുത്തു മാറ്റുന്നു. അപ്പൊ അവരുടെ മതപരമായ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒരു പ്രത്യേക ഏരിയയിൽ മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ള വിശാലമായ സ്ഥലങ്ങൾ ടൂറിസത്തിന് വേണ്ടി യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ യു എ ഇയിലും ദുബായിലുമൊക്കെ നമ്മൾ കാണുന്നത് പോലെ നൽകാനുള്ള ആലോചനകൾ നടക്കുകയാണ്. അപ്പോൾ യു എ ഇയും സൗദിയും തമ്മിലുള്ള ഒരു മത്സരം ജി സി സി രാജ്യങ്ങൾക്കിടയിൽ നമുക്ക് കാണാൻ സാധിക്കും, പ്രത്യേകിച്ച് ടൂറിസം രംഗത്ത്. അവിടെയാണ് UAE ഒരു ക്ഷേത്രം നിർമ്മിച്ചുകൊണ്ട് വലിയൊരു മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് സൗദിയുടെ മേൽ ഒരു പടി കൂടി മുകളിൽ പോയിരിക്കുകയാണ് UAE. കാരണം സൗദി അറേബ്യയ്ക്ക് കുറച്ചു കാലത്തേക്കെങ്കിലും ഇതുപോലെ ഒരു ക്ഷേത്രമൊന്നും അവരുടെ രാജ്യത്ത് നിർമ്മിക്കാൻ ഇനിയും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട അത്രയും ഇമ്പോർട്ടൻസ് ആ രാജ്യത്തിനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ യു എ ഇയെ സംബന്ധിച്ചിടത്തോളം അത് കുറെ കൂടി ഇസ്ലാമിക രാജ്യമാണെങ്കിലും കുറെ കൂടി ആധുനികവൽക്കരിക്കപ്പെട്ട ഒരു മോഡേൺ രാജ്യം കൂടിയാണ്, പ്രത്യേകിച്ച് ദുബായി ഒക്കെ. അപ്പൊ അതുകൊണ്ട് അവിടെ ലിമിറ്റേഷൻസ് ഓൾറെഡി ഇല്ല.
നമ്മുടെ സൗദിയിലുള്ളത് പോലെയുള്ള നിയന്ത്രണങ്ങളൊന്നും അവിടെ ഇല്ല. ഒരുപാട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം ഒരു വെസ്റ്റേൺ രാജ്യത്തിലുള്ള പല സൗകര്യങ്ങളും കിട്ടുന്ന ഒരു രാജ്യം കൂടിയാണ് ഈ UAE എന്ന് പറയുന്നത്. അവിടെ ഒരു ക്ഷേത്രം ഉയരുമ്പോൾ അതിന് ഒരു ലക്ഷ്യം കൂടിയുണ്ട്, അത് നമ്മൾ കാണണം. ആ ക്ഷേത്രം ഒരു സാധാരണ ക്ഷേത്രമല്ല. എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും ദർശനം നടത്താൻ കഴിയുന്ന ഒരു വലിയ ഒരു ബൃഹത്തായ ക്ഷേത്രമാണ്. ഒപ്പം അത് UAE യുടെ ചരിത്രവും കൾച്ചറും കൂടി കൊത്തിവെച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇൻഡോ അറബിക് ഒരു കൂടിച്ചേരലായിട്ട് അല്ലെങ്കിൽ ഇൻഡോ UAE കൂടിച്ചേരലായിട്ട് ആ ഒരു ക്ഷേത്രത്തിനെ കാണാം. ഇന്ത്യയുടെയും UAE യുടെയും കൾച്ചറുകൾ തമ്മിലുള്ള ഒരു ബന്ധം ആ ക്ഷേത്രത്തിനുണ്ട്. അപ്പോൾ ഒരു സാധാരണ ക്ഷേത്രമല്ല. ആ ക്ഷേത്രത്തിന്റെ കൊത്തുപണികളിൽ നമുക്ക് ഒട്ടകത്തെ കാണാം, അയ്യപ്പനെ കാണാം, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ദൈവങ്ങളെയും ഇന്ത്യയിലുള്ള മൃഗങ്ങൾ, നദികൾ, സമുദ്രം ഇതിനെയൊക്കെ കാണാം. അതോടൊപ്പം UAE യുടെ ചരിത്രവും നമുക്ക് അതിനകത്ത് കൊത്തിവെച്ചിരിക്കുന്നതായി കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു വ്യത്യസ്തമായ നിർമ്മിതിയാണത്. ഇന്ത്യയിൽ നിന്ന് അവിടേക്ക് പോകുന്ന ഏത് ടൂറിസ്റ്റിനും സന്ദർശിക്കാൻ പറ്റുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ മതമോ ജാതിയോ തടസ്സമല്ല. പ്രത്യേകിച്ച് ഹിന്ദു കാറ്റഗറിയിൽ പെടുന്ന ടൂറിസ്റ്റുകൾ ക്ഷേത്രം കാണാൻ വേണ്ടി മാത്രം ഇനി ഇവിടെ നിന്ന് ധാരാളം പേരും പോകാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം ഒരു അറബ് രാജ്യത്തിലാണ്, ജി സി സി കൺട്രിയിലെ ആദ്യത്തെ ബൃഹത്തായ ക്ഷേത്രമാണ്. അപ്പൊ അതിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവ് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. UAE പോലെ ടൂറിസത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യം വളരെ ബുദ്ധിപരമായ ഒരു ഡിസിഷൻ കൂടിയാണ് അങ്ങനെ എടുത്തത്. ഒരേ സമയത്ത് ഇന്ത്യയുമായിട്ടുള്ള അവരുടെ ബന്ധവും ശക്തമാകും, അതോടൊപ്പം തന്നെ അവരുടെ എക്കണോമിക് ഗ്രോത്തിനെ ആ ഒരു ക്ഷേത്രം ഹെൽപ്പ് ചെയ്യുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. കാരണം ഓരോ ക്ഷേത്രങ്ങളും ഓരോ ആരാധനാലയങ്ങളും ഒരു എക്കണോമിക് സോൺ കൂടിയാണ്. ഒരു ക്ഷേത്രം, അതിനനുബന്ധമായി ഉണ്ടാവുന്ന ബിസിനസ്, അവിടേക്ക് എത്തുന്ന ടൂറിസ്റ്റുകൾ, ഇതെല്ലാം ഒരു ഒരു ബിസിനസ്സും കൂടിയാണ്. ഇപ്പൊ സൗദിയുടെ വരുമാനത്തിൽ ഒരു വലിയ പങ്ക് ആത്മീയ ടൂറിസത്തിനുണ്ട്. സൗദിക്കുള്ളതുപോലെ ഒരു ആ ഒരു ഗ്രോത്ത് ആത്മീയ ടൂറിസത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും ഈ UAE ക്ക് കിട്ടില്ല. കാരണം ഇസ്ലാം മതത്തിന്റെ പുണ്യമായ ഇടങ്ങളെല്ലാം സൗദിയിലാണ്, UAE യിലല്ല. പക്ഷെ UAE യിലുമുണ്ട് അടിപൊളി പള്ളികൾ, മനോഹരമായ പള്ളികൾ. പക്ഷെ അതൊരിക്കലും സൗദിയിലേക്ക് ആകർഷിക്കപ്പെടുന്നത് പോലെയുള്ള ആളുകളെ ആകർഷിക്കില്ല. കാരണം സൗദിയുടെ ടൂറിസം കേന്ദ്രം അല്ലെങ്കിൽ ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത് പുണ്യ കേന്ദ്രങ്ങളാണ്, ആ ഒരു മതത്തിന്റെ തന്നെ. അപ്പൊ അതുകൊണ്ട് UAE എന്ത് ചെയ്യുന്നു, സൗദി ആത്മീയ ടൂറിസത്തെ ഡെവലപ്പ് ചെയ്യാൻ എല്ലാ റിലീജിയനിൽ നിന്നുള്ള ആൾക്കാർക്കും ഒരു ആത്മീയ ടൂറിസത്തിനായിട്ട് പറ്റുന്ന ഇടമാക്കി UAE യെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹിന്ദുമത വിശ്വാസികൾക്കും ഇനി ധാരാളം എത്താം. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ population one point four billion കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. INDIA എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇവിടെ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലും വർധനവുണ്ടാവും. നമ്മൾ ഈ പ്രതിഭാസം ചൈനയുടെ ഗ്രോത്തിന്റെ സമയത്ത് കണ്ടതാണ്.
ദരിദ്ര നാരായണന്മാരുടെ ചൈനയിൽ നിന്ന് ആരും ലോകത്ത് എവിടെയും പോയിട്ടില്ല. ചൈന എക്കണോമിക്കലി ഗ്രോ ചെയ്ത സമയത്ത് ചൈനയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളും ലോകമൊട്ടാകെ സഞ്ചരിക്കാൻ തുടങ്ങിയെന്ന് നമ്മൾ കണ്ടു. അതുപോലെ INDIA സാമ്പത്തികമായി വളരുന്നതോടുകൂടി, ഇന്ത്യക്കാരന്റെ പോക്കറ്റിൽ പൈസ നിറയുന്നതോടുകൂടി അവൻ എന്ത് ചെയ്യും? ഇന്ത്യക്കകത്തുള്ള ട്രാവൽ മാത്രമല്ല, പുറത്തേക്കും പ്ലാൻ ചെയ്യും. ഈ പുറത്തേക്ക് പ്ലാൻ ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ട് U A E choose ചെയ്യുമെന്ന് ചോദിച്ചാൽ കുറച്ച് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയിൽ നിന്ന് ട്രാവൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം ഇന്ത്യയിൽ നിന്ന് പ്രവാസികൾ ഒരുപാട് പേര് ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഫ്ലൈറ്റുകളുണ്ട്. നമുക്ക് ഏത് വേണേലും ചൂസ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് വിസാസ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. ഇന്ത്യയുടെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്ത് രാജ്യമാണ്. ഒരു ടെൻഷനും വേണ്ട. രണ്ടാമത്തെ കാര്യം, അവിടെ ചെന്നാലും നമ്മൾ ഒരു ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യത്താണ് ചെന്നത്, ലക്ഷറി ഫെസിലിറ്റീസ് ഉണ്ട്. ഇതെല്ലാം അനുഭവിക്കുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യക്കാരുടെ സാന്നിധ്യവും നമുക്കറിയാം. നമുക്ക് ലാംഗ്വേജിന്റെ ഒരു പ്രശ്നം വരില്ല. യു എ ഇയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അറബിയോ അല്ലെങ്കിൽ ഇംഗ്ലീഷോ ഹിന്ദിയോ ഒന്നും അറിയണമെന്നില്ല. മലയാളിക്കും പോവാം. ഏത് ഭാഷക്കാരനും ഇന്ത്യയിൽ നിന്ന് പോകാം. കാരണം അവന്റെ ഭാഷയപ്പെട്ട ഒരാളെങ്കിലും അവിടെ എവിടെയെങ്കിലുമൊക്കെ കാണും. കാരണം ഒരുപാട് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നൊരു സ്ഥലമാണ്. അവിടുത്തെ ഏത് ഷോപ്പിംഗ് മാളിൽ പോയാലും ഏത് പൊതു ഇടത്തിൽ പോയാലും നമ്മുടെ ഭാഷ അറിയാവുന്ന ആൾക്കാർ അവിടെ ഇഷ്ടം പോലെയുണ്ട്. അതാണ് യു എ ഇയുടെ ഒരു പ്രത്യേകത. അപ്പൊ ഭാഷാ പ്രശ്നം അവിടെ വരുന്നില്ല. സോ ഈസി ആയിട്ട് നമുക്ക് പോകാൻ പറ്റും. മൂന്നാമത്, അഫോർഡബിൾ ആണ്. ഈ ഡെവലപ്ഡ് രാജ്യമാണെങ്കിലും സാധാരണക്കാർക്കും ഹൈ ക്ലാസ്സിലും ഒക്കെ വരുന്ന ലക്ഷറി ഫെസിലിറ്റീസ് വേണമെന്നുള്ളവർക്കും ഒക്കെ വേണ്ട എല്ലാം അവിടെയുണ്ട്. ഒരു മീഡിയം റേഞ്ചുള്ള റൂംസ് മുതൽ ഹൈ ക്വാളിറ്റിയിൽ ലക്ഷറി ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത് വരെ അവിടെയുണ്ട്. അപ്പോൾ ഒരുവിധം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാരണം, അവരുടെ ഒരു വ്യത്യസ്തമായ കൾച്ചർ കാണാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും അവിടെ പോകാൻ തോന്നും. പിന്നെ ഇന്ത്യയിലുള്ളതിനേക്കാളും വലിയ ഡെവലപ്മെന്റ്സ് ആണ് ദുബായിലൊക്കെ കാണുന്നത്. വലിയ നഗരങ്ങൾ, വലിയ കെട്ടിടങ്ങൾ, അല്ലെങ്കിൽ വലിയ ലക്ഷറി ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്കത് ആസ്വദിക്കാൻ ദുബായിയൊക്കെ എന്ന് പറയുന്നത് ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. അത് മാത്രമല്ല, ലൈഫ് സ്റ്റൈല് വളരെ ഡിഫറെന്റ് ആണ്. റിലീജിയൻ സ്ട്രോങ് ആണെങ്കിലും ധാരാളം സൗകര്യവും ഫ്രീഡവും ഒക്കെ നമുക്ക് അവിടെ കിട്ടും. സോ ആൾക്കാർ അതുകൊണ്ട് തന്നെ UAE എപ്പോഴും പ്രിഫർ ചെയ്യും, പ്രത്യേകിച്ച് ദുബായ്. അപ്പോൾ അതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ജി സി സി രാജ്യങ്ങളിൽ തന്നെ നമ്മളിപ്പോൾ ഖത്തർ, UAE, Saudi ഈ മൂന്ന് രാജ്യങ്ങൾ എടുത്തു നോക്കിയാൽ ഈ മൂന്നിൽ നമുക്ക് കൂടുതൽ താല്പര്യം തോന്നുക യു എ ഇയോടായിരിക്കും. കാരണം UAE ഓൾറെഡി കുറെ കൂടെ ലിബറൽ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. മാത്രമല്ല ഇപ്പോൾ അവർ ക്ഷേത്രം പണിതിരിക്കുന്നു. അപ്പോൾ അവർ കുറെ കൂടെ എല്ലാ കൈൻഡ് ഓഫ് സംസ്കാരങ്ങളെയും റിലീജിയനെയും ഒക്കെ അക്സെപ്റ്റ് ചെയ്യുന്ന രാജ്യമാണ്. ഞങ്ങൾ അങ്ങനെ ഒരു ഭയങ്കരമായ ഒരു മതം വലിയ രീതിയിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു രാജ്യമൊന്നും അല്ല എന്നുള്ള ഒരു പ്രതീതി വീണ്ടും ഉണ്ടാക്കുകയാണ്. അപ്പോൾ UAE തന്ത്രപരമായിട്ടാണ് ഈ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ഒരു ക്ഷേത്രം കൂടി അവിടെ പണിതതോടുകൂടി ഒന്ന് അവരുടെ ടൂറിസത്തിൽ അത് വഹിക്കാൻ പോകുന്ന പങ്ക് വളരെ വലുതാണ്. പ്രത്യേകിച്ച് വെസ്റ്റേൺ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകൾ അവർ ഉറപ്പായും ക്ഷേത്രം കാണാൻ ശ്രമിക്കും. കാരണം അതിന്റെ വാസ്തുശില്പ ഭംഗി അത്രത്തോളമുണ്ട്. ഇന്ത്യക്കാർ മാത്രമല്ല, ലോകത്തെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യാനും വാർത്തയിൽ വലിയ രീതിയിലുള്ള ഒരു പ്രാധാന്യവും ഇടം നേടാനും യു എ ഇക്ക് സാധിച്ചു.
U A E എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക രാജ്യത്തൊരു വലിയ മഹത്തായ ക്ഷേത്രം എന്ന് പറയുന്നത് രാജ്യാന്തര തലത്തിൽ തന്നെ വലിയ പ്രാധാന്യം നേടിയിരിക്കുകയല്ലേ, വാർത്താ പ്രാധാന്യം. സോ U A ഇയെ സംബന്ധിച്ചിടത്തോളം ഈ ക്ഷേത്രം അവർ പണിതതിന് ഓഫ് കോഴ്സ് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, MODI യുമായിട്ടുള്ള അവിടുത്തെ ഭരണാധികാരികളുടെ ബന്ധമൊക്കെ ഒരു കാരണമാകാം. പക്ഷെ അതിനൊക്കെ അപ്പുറം ആ രാജ്യത്തിനും എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒപ്പം സൗദി അറേബ്യയെ കൗണ്ടർ ചെയ്യുക, ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളെ പരമാവധി ജി സി സി രാജ്യങ്ങളിലേക്ക് വരുന്നവരെ യു എ ഇയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യം കൂടി അവർക്കുണ്ട്. അത് നമ്മൾ കണ്ടില്ല എന്ന് വെച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഇത് യു എ ഇയുടെ മഹാമനസ്കതയൊന്നുമല്ല, ഒരു തന്ത്രപരമായ ഭരണകൂടത്തിന്റെ തന്ത്രപരമായ ഒരു തീരുമാനം കൂടിയായിട്ട് വേണം ഇതിനെ കാണാൻ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.